ദാഇഖത്തുൽ മൗത്ത്. കർണാടക പോലീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വന്നാൽ തടുത്തു നിർത്തും, ജീവൻ കൊടുക്കും, രക്തസാക്ഷികളാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്ന മക്കളെ, നിങ്ങളെ ആരെയും കാണാതെ വരാൻ കഴിയുന്ന ഒരു ശക്തിയുണ്ട് കേട്ടോ. മഹാനായ ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ. അസ്റായീൽ അലൈഹിസ്സലാം വന്നാൽ ഒരാളിനും തടുക്കാൻ പറ്റില്ല, ഒരു ശക്തിക്കും തടുക്കാൻ പറ്റില്ല. ഒന്ന് കണ്ടിട്ട് വേണ്ടേ മക്കളെ തടുക്കാൻ, ഒന്ന് കാണാൻ പോലും പറ്റില്ല. ആ അസ്റായീൽ വരുന്ന നിമിഷത്തിന് വേണ്ടിയാ നമ്മൾ തയ്യാറാകേണ്ടത്. എല്ലാ ശരീരത്തെയും എല്ലാ ശരീരത്തെയും ആ എല്ലാ ആത്മാവിനെയും ആ മരണമാകുന്ന ദുരന്തത്തിന്റെ രുചി ആസ്വദിക്കേണ്ടതാ. എപ്പോഴാന്നുള്ളതേ ഉള്ളൂ പ്രശ്നം. ABDUL NASIR MAUDANYക്ക് തൂക്കുവാങ്ങി തരാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ കോയമ്പത്തൂരിലെ അല്ലുമ്മക്കാരായ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കോയമ്പത്തൂര് ബി സെവൻ പോലീസ് സ്റ്റേഷന്റെ അകത്ത് കൊണ്ടുവച്ചിട്ട് അവർക്കെല്ലാവർക്കും ആട്ടും ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ട് അവരിഷ്ടപ്പെടുന്ന നല്ല തരത്തിലുള്ള കൂൾ ഡ്രിങ്ക്സുകൾ വാങ്ങിക്കൊടുത്തിട്ട് ചായ വാങ്ങിക്കൊടുത്തിട്ട് അവരോട് പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങളൊന്ന് പറയുവോ മഅദനിയും നിങ്ങളുമായി ബന്ധമുണ്ടെന്നൊന്ന് പറഞ്ഞൊരു സാക്ഷിമൊഴി പറ, മഅദനിക്ക് തൂക്ക് വാങ്ങിക്കൊടുക്കണം, തൂക്കുമരം വാങ്ങിക്കൊടുക്കണം. അവസാനം അവരിൽ പലരും പറയാൻ തയ്യാറാകാതിരുന്നപ്പോൾ ഒരിക്കലും മഅദനിയെ കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും മഅദനി കണ്ടിട്ടില്ലാത്ത ഇപ്പൊ കോയമ്പത്തൂര് പോലീസ് ഇപ്പോഴേ ചെയ്തു വെച്ച കാര്യം എന്നെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് ചെയ്യുകയാ. ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒറ്റപ്പാലക്കാരൻ ചെറുപ്പക്കാരൻ, ആ ഒറ്റപ്പാലംകാരനെ വിളിച്ചോണ്ട് പോയിട്ട് അവനോട് പറയുന്നു, നിന്റെ ജ്യേഷ്ഠൻ ജയിലിലാ ഉള്ളത്, നിന്റെ ഭാര്യയുടെ ആങ്ങളാ ജയിലിലാ ഉള്ളത്, നിന്റെ പെങ്ങളുടെ ഭർത്താവ് ജയിലിലാ ഉള്ളത്, നിന്നെയും കേസിൽ കുടുക്കി ജയിലിലിടും, പുറത്തു പോകാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്യണം. ജീവനിൽ ഭയമുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞു ചെയ്യാം. അവനെ കൊണ്ടുപോയി കോയമ്പത്തൂര് അഞ്ചാം നമ്പർ കോടതിയുടെ മുമ്പിൽ കൊണ്ടുപോയി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ അവനെ കൊണ്ട് മൊഴി കൊടുപ്പിച്ചു. എന്താ മൊഴി കൊടുത്തതെന്നറിയോ? മഅദനിയെ എനിക്കറിയാം, ആർമി രാജു എന്ന് പറയുന്ന ഒരാളിനെ എനിക്കറിയാം. ഈ ആർമി രാജു എന്ന് പറയുന്ന ആള് പൊക്കം കുറഞ്ഞ ആളാണ്. അയാൾ ഒരു ദിവസം ഞാൻ മഅദനിയെ കാണാൻ പോയി മഅദനിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ആർമി രാജു എന്ന് പറയുന്ന ആള് വന്നു. അയാൾ ഒരു പൊതി കൊണ്ടുവന്ന് മഅദനിയുടെ കയ്യിൽ കൊടുക്കുന്നത് കണ്ടു. പിന്നീട് ഒരു ദിവസം കോയമ്പത്തൂരിൽ നിന്ന് അല്ലുമ്മാടെ ഒരു നേതാവ് മഅദനിയെ കാണാൻ വന്നു. അപ്പോഴാ പൊതി മഅദനി എടുത്ത് അയാളുടെ കയ്യിൽ കൊടുക്കുന്നത് കണ്ടു. പിന്നീട് ഞാൻ അറിഞ്ഞു ആ പൊതിയിലുള്ള ബോംബാണ് കോയമ്പത്തൂര് വെച്ചതെന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് ജഡ്ജിയുടെ മുമ്പിൽ മൊഴി കൊടുപ്പിച്ചു, മജിസ്ട്രേറ്റിന്റെ മുമ്പില് അവനെ കൊണ്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുപ്പിച്ചു. എന്നിട്ട് അവനോട് നീ പൊക്കൊളാൻ പറഞ്ഞു. നീണ്ട ഒമ്പതര വർഷക്കാലം അവനെ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. ഒമ്പതര വർഷം കഴിഞ്ഞപ്പോൾ ഒമ്പതര വർഷത്തിനുള്ളിൽ ഒരു ദിവസം അവനെ കോടതിയിൽ കൊണ്ടുവന്നു. കോടതിയിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് മൂന്ന് ദിവസം മുമ്പ് അവനെ കൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ വെച്ചു. അപ്പോഴും അവന് ബിരിയാണി വാങ്ങിക്കൊടുത്തു, അവന് നല്ല ചായ വാങ്ങിക്കൊടുത്തു, നല്ല കൂൾ ഡ്രിങ്ക്സ് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിനക്ക് എന്തൊക്കെയാ തരാൻ പോകുന്നതെന്നറിയോ? നീ അന്ന് പറഞ്ഞ കാര്യം വന്നങ്ങ് കോടതിയിൽ പറഞ്ഞാൽ നിന്റെ പാസ്പോർട്ടിങ് തന്നേ, അതിൽ വിസയടിപ്പിച്ച് ഞങ്ങൾ വെച്ചിരിക്കാം. അത് പറഞ്ഞതിന്റെ അടുത്ത ദിവസം നിന്നെ വൈകുന്നേരം കയറ്റിയിട്ട് ഗൾഫിലേക്ക് വിടാം. അതല്ല നിനക്ക് വേണ്ടത്, നിനക്ക് ഇവിടെയാണ് താമസിക്കേണ്ടതെങ്കിൽ നിനക്ക് മദ്രാസിൽ നല്ല സുന്ദരമായ ഫ്ലാറ്റ് എടുത്തു തരാം. നിന്റെ ജീവിതകാലം മൊത്തം നിനക്ക് മഅ്ദനിയുടെ ആളുകൾ നിന്നെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി പോലീസ് സെക്യൂരിറ്റി ഉണ്ടാക്കി തരാം, നിനക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം. ഇപ്പൊ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞൊരു കെട്ട് നോട്ടെടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ പോയാൽ കേറിയാൽ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ നീ അവിടെ അങ്ങ് പറയണം. അതെല്ലാം നീ അവിടെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിങ്ങിറങ്ങി വരുമ്പോൾ നിന്റെ മുന്നിൽ തുറക്കപ്പെടുന്ന ലോകം ഗൾഫിലെ ലോകമാ പൊന്നുമോനെ. നിന്റെ മുന്നിൽ എണ്ണപ്പണമാ വരാൻ പോകുന്നത്, നിനക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ വളരെ വലുതാ. അവനങ്ങ് കേറി. അവൻ കേറിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? മൂന്ന് ദിവസം പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നവൻ, കോടതിയിൽ പോയി മൊഴി പറഞ്ഞവൻ, എന്നിട്ട് അവനെ കൊണ്ടുവന്ന് കാശ് കൊടുത്തിട്ട് അകത്തേക്ക് വിട്ടിരിക്കുന്നു. എനിക്കാകെ ചെയ്യാൻ പറ്റുന്നത് ഞാനാകെ അവിടെ ഇരുന്നു കൊണ്ട് കയ്യിലിരുന്ന തസ്ബീഹ് മറിച്ചുകൊണ്ടിരുന്നു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി. ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കാനല്ലാതെ മറ്റൊന്നും പറ്റുന്നില്ല. ഊമബാബു എന്ന് പറയുന്ന ആ കേസിലെ പ്രധാന പ്രതിയുടെ അനുജനാണ് അവൻ. ഊമബാബു എന്ന് പറയുന്നവൻ ഇങ്ങനെ പറയുന്നു, ഇവനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് എന്തൊക്കെ ചെയ്തിട്ടാ കൊണ്ട് കയറ്റിയിരിക്കുന്നത്? എല്ലാരും ഇങ്ങനെ നിൽക്കുകയാ. എന്റെ വക്കീൽ അക്ബർ അലിയുടെ മുഖം നോക്കിയാൽ കറുത്തവാവ് പോലെ കറുത്തിരിക്കുകയാ. എല്ലാരും പേടിച്ചു നിൽക്കുകയാ. ഇവനെങ്ങാനും കോടതിയിൽ പോയി പറഞ്ഞ പച്ചക്കള്ളം ഇവൻ ഇവിടെ വീണ്ടും അങ്ങ് പറഞ്ഞാൽ അബ്ദുൽ നാസർ മഅദനി പിന്നെ പുറം ലോകം കാണില്ല മക്കളെ, ഒരിക്കലും പുറം ലോകം കാണില്ല. മനാഫ് കേറുകയാ, ചവിട്ടുപടികൾ കയറി പ്രതിക്കൂട്ടിലേക്ക് കയറുകയാ, എല്ലാ നെഞ്ചുകളും ഇടിച്ചുകൊണ്ടിരിക്കുകയാ, എന്റെ ചുണ്ട് സ്വലാത്ത് കൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കുകയാ. മനാഫിനോട് പ്രതിഭാഗം വക്കീല് പറയുന്നു, ചോദിക്കുന്നു, എന്താ പറയാനുള്ളത് പറ. മനാഫ് ഒരൊറ്റ പറച്ചിലങ്ങ് പറയാ ജഡ്ജിയുടെ മുമ്പിൽ, അബ്ദുൽ നാസർ മഅദനി എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. പ്രസംഗ വേദികളിൽ മാത്രം അദ്ദേഹം വളരെ ദൂരെ പ്രസംഗിക്കുന്നത് ദൂരെ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് കേരളത്തിലെ, ഇതല്ലാതെ ഞാൻ അദ്ദേഹത്തോട് കണ്ടിട്ടില്ല, അദ്ദേഹത്തെ സംസാരിച്ചിട്ടില്ല. ആർമി രാജു ആരാണെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ടുപോയി ജയിലിലടയ്ക്കുമെന്ന് പീഡിപ്പിച്ചിട്ട് പോലീസ് എന്നെ കൊണ്ട് മൊഴി കൊടുപ്പിച്ചതാ. അങ്ങനെ പോലീസ് മൊഴി കൊടുപ്പിച്ചു, ഞാനിങ്ങനെ പേടിച്ച് മൊഴി കൊടുത്തു. മൂന്ന് ദിവസം ഇപ്പോ എന്നെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചു. ഞാൻ മഅ്ദനിക്കെതിരെ പറഞ്ഞാൽ എന്നെ ഗൾഫിൽ വിടാന്ന് പറഞ്ഞു. പറയാതെ പറഞ്ഞാൽ പറയുന്നതിന് വേണ്ടി എനിക്കിതേ ഒരു കെട്ട് നോട്ട് തന്നു. ഇറങ്ങുമ്പോൾ എന്റെ റബ്ബെന്നെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ശംഖുമുഖത്തൊരുമിച്ച് കൂടിയ പതിനായിരങ്ങളെ അഭിമുഖീകരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയപ്പോൾ വീണ്ടും അടുത്ത കുടുക്ക് മെനയുന്നത് വരെ ഈ മൂന്ന് കൊല്ലക്കാലം എനിക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ ഭാഗ്യം കിട്ടിയപ്പോൾ പതിനായിരങ്ങളെ അഭിമുഖീകരിച്ച് പ്രസംഗിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയപ്പോൾ, എന്റെ ഹബീബിന്റെ പേരിൽ കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയപ്പോൾ, എന്റെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ മൂന്ന് കൊല്ലമെങ്കിലും കഴിയാൻ എനിക്ക് ഭാഗ്യം കിട്ടിയപ്പോൾ, ഞാൻ വെളിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മുരുകേശന്റെ അടുക്കൽ ഒരാൾ വന്നു. അതാരായിരുന്നു? ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ. ഒരു ദിവസം മുരുകേശൻ കോടതിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഒരു അസ്വസ്ഥത, റൂമിലേക്ക് കയറി ഒറ്റ ഛർദിൽ രക്തം ഛർദിച്ചു, ക്ലോസ്, ആള് ഫീസായി. അപ്പൊ അസ്രായിൽ ഇങ്ങനെയൊക്കെയാ, അസ്രായിൽ ഇങ്ങനെയൊക്കെയാ. മഅദനിയാണോ ആദ്യം പോകുന്നത്, ഓംകാരയ്യാണോ ആദ്യം പോകുന്നത്, പടച്ചമ്പുരാനോ അസ്രായിലിനൊക്കെ അറിയൂ ആരായിരിക്കും പോകുന്നത്. അപ്പൊ അതുകൊണ്ട് മക്കളെ, ഇതൊന്നും വലിയ കാര്യമല്ല, ഇതൊന്നും വലിയ കാര്യമല്ല. ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ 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 ശരീരവും മരണത്തെ രുചിക്കും. എന്നിട്ട് വിജയിച്ചവരാരാ? ഒന്ന് ഓർത്തു നോക്കിയ ഇവരൊക്കെ എന്താ അവസ്ഥയെന്ന്, എന്ത് ഉത്തരവാദിത്ത ബോധമുള്ളത്. പ്രോസിക്യൂഷൻ പറഞ്ഞത് മൊത്തം അങ്ങ് എഴുതി വെച്ചിട്ട്, അതായത് മഅദനി കേരളത്തിന് പുറത്ത് പോയിട്ടുള്ള കുറെ രേഖകളൊക്കെ ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷെ മഅദനി ഭയങ്കര ബുദ്ധിമാനാ, കേരള പോലീസിന്റെ സഹായമില്ലാതെ അവരെ പറ്റിച്ചിട്ട് മഅദനി കൊടകിൽ പോയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ കേരള പോലീസിന്റെ ഒരു അവസ്ഥ എന്താ നിങ്ങളൊന്ന് ഓർത്തു നോക്കി. ഞാൻ ഈ ഒറ്റക്കാലുമായിട്ട് കൊടകില് എന്റെ കൂടെയുള്ള രണ്ട് ഗൺമാന്മാരും എന്റെ കൂടെയുള്ള നാല് ഹോംഗാർഡും എന്റെ ഇരുപത്തിനാല് മണിക്കൂറും എന്നെ നിരീക്ഷിക്കുന്നവർ. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി ഇന്നലെ ആ സാധനം കിട്ടിയപ്പോ. കേരളത്തിന് പുറത്ത് ഞാൻ പോയിട്ടുള്ളതിന്റെ ഡീറ്റെയിൽസ് വിവരാവകാശ നിയമപ്രകാരം ഹോം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയപ്പോ വായിച്ചപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ, ഇത്തറാം തീയതി ഇത്ര മണിക്ക് മംഗലാപുരത്ത് അസീസിയ മെഡിക്കൽ കോളേജിൽ